മഹാത്മാവേ മാപ്പ്. കവിതാരചന ബിന്ദു പ്രദീപ് എലത്തൂർ. അവതരണം അഷ്റഫ് നാറാത്ത്. സത്യത്തിൻ നിറദീപം ഹൃദയത്തിലേന്തിയ, സ്നേഹത്തിൻ നിലാച്ചിരി ചുറ്റിലും പരത്തിയ, അഹിംസതൻ പടവാളാൽ ഹിംസയെ തുരത്തിയ ഹേ മഹാത്മാവേ, മാപ്പിരക്കുന്നു ഞാൻ. സത്യത്തിൻ നിറദീപം ഹൃദയത്തിലേന്തിയ, സ്നേഹത്തിൻ നിലാച്ചിരി ചുറ്റിലും പരത്തിയ, അഹിംസതൻ പടവാളാൽ ഹിംസയെ തുരത്തിയ ഹേ മഹാത്മാവേ, മാപ്പിരക്കുന്നു ഞാൻ. സ്വയം വീഴാതിരിക്കാനല്ലേ ഈ നാടുലയാതിരിക്കാനല്ലയോ ഊന്നുവടിയേന്തി സദാ നടന്നതീ നാടുനീളെ പതറാതെ ഇടറാതെ പോരാടി നേടിയ സ്വാതന്ത്ര്യം. അങ്ങയുടെ സ്വപ്നമാം സ്വതന്ത്ര ഭാരതം കാലവീഥികൾ താണ്ടിപ്പിടഞ്ഞ് കാലകേയ കരാളഹസ്തങ്ങളാൽ എറിഞ്ഞുടയ്ക്കപ്പെടുന്നുവോ മഹാത്മൻ? സ്വാതന്ത്ര്യത്തിനലയൊലികളിനി കേട്ടുമറന്ന ഗാഥകളാകുമോ നിറഞ്ഞാടും നനീതികൾ? സ്വാതന്ത്ര്യം വിഷലഹരിയായി മാറ്റും നിവിടം പെറ്റമ്മയുടെ കഴുത്തറുക്കാൻ, പിതാവിൻ്റെ ശിരസ് പിളർക്കാൻ, പെണ്ണിൻ്റെ മാനം കവരാൻ, അന്യൻ്റെ രക്തമൂറ്റിച്ചുടല നൃത്തം ചവിട്ടാൻ, കുടിലതകൾ കറുതി വരുത്താൻ തിരുത്തിടേണം നിയമങ്ങൾ. ഇല്ലെങ്കിലീ സ്വാതന്ത്ര്യം ഇനി മൗനത്തിലാകും. മറച്ചുകെട്ടിയുയർത്തിയ മതിലുകൾക്കുള്ളിൽ അടച്ചിട്ട മുറികളിലിരുന്നവനവനിലേക്കൊതുങ്ങിയ മൗനത്തിൻ്റെ വാൽമീകത്തിലാകും.
വെടിയേറ്റു പിടയുന്ന മാത്രയിൽ പോലും വേദനയങ്ങേക്കിത്ര തോന്നിയില്ല. ദേഹം തുളഞ്ഞു ചോര വാർന്നൊഴുകിലും ആത്മതത്വത്തിൻ പുസ്തകത്താളിലെ അക്ഷരമാലകൾ കുതിരാതെ കാത്ത മഹാത്മാവേ നന്ദി. കുതിരാതെ കാത്ത മഹാത്മാവേ നന്ദി. മഹാത്മാവേ നന്ദി. സ്വാതന്ത്ര്യം സ്വാർത്ഥമായി മാറിയൊരീ നാട്ടിലെ ചെങ്കോൽ പ്രഭൃത്തികളെ ഒരുമിച്ചൊരുമയോടോടിച്ചിടാം. ഓർത്തിടാം ഗാന്ധി മന്ത്രങ്ങൾ വീണ്ടും, കാത്തിടാം ഭാരതമണ്ണിനെ സ്വജീവനെ പോൽ. ഓർത്തിടാം ഗാന്ധി മന്ത്രങ്ങൾ വീണ്ടും, കാത്തിടാം ഭാരതമണ്ണിനെ സ്വജീവനെ പോൽ. കാത്തിടാം ഭാരതമണ്ണിനെ സ്വജീവനെ പോൽ. കാത്തിടാം ഭാരതമണ്ണിനെ സ്വജീവനെ പോൽ. കാത്തിടാം ഭാരതമണ്ണിനെ സ്വജീവനെ പോൽ.